Breaking news പുറത്തു വരികയാണ്. മോദിയുടെ വൻ വിപ്ലവം ഇതാ. നാൽപ്പത്തഞ്ച് ലക്ഷം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ചാട്ടവാർ പ്രയോഗമെന്ന് വിശേഷിപ്പിക്കാം. ഇനി മുതൽ ഓഫീസിൽ പതിനഞ്ച് മിനിറ്റ് വൈകി വന്നാൽ ലീവായി കണക്കാക്കും. എന്നാൽ പതിനഞ്ച് മിനിറ്റ് വൈകിയെന്നോർത്ത് ഏതായാലും ലീവാക്കാം, എന്നാൽ ജോലി ചെയ്യാതെ വീട്ടിലേക്ക് പോയേക്കാം എന്ന് കരുതിയാലും തെറ്റി. പതിനഞ്ച് മിനിറ്റ് ലേറ്റായാൽ ജോലി ചെയ്യുകയും വേണം, ഹാഫ് ഡേ ലീവാക്കി കണക്കാക്കുകയും ചെയ്യുമെന്ന സുപ്രധാനമായ ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇത് രാജ്യത്തെ നാൽപ്പത്തഞ്ച് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാരെ നേരിട്ട് ബാധിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി തോന്നുമ്പോൾ ഓഫീസിൽ വരിക എന്നതിന് തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി പൂട്ടിട്ടിരിക്കുന്നത്. വൈകി വരുന്നവർക്കെതിരെ ചാട്ടവാറുകൊണ്ട് കേന്ദ്രത്തിന്റെ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് തന്നെയാണ് പ്രഹരം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പിൽ പറയുന്നത് പരമാവധി പതിനഞ്ച് മിനിറ്റ് കാലതാമസം അനുവദിക്കാൻ തീരുമാനിച്ചു. അതായത് ഒരു സ്റ്റാഫിന് പരമാവധി പതിനഞ്ച് മിനിറ്റ് ലേറ്റാകാം. രാജ്യത്തുടനീളമുള്ള ജീവനക്കാർ രാവിലെ ഒൻപത് പതിനഞ്ചിന് ഓഫീസിലെത്തി ഹാജർ രേഖപ്പെടുത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാരോടും ബയോമെട്രിക് ഹാജർ സംവിധാനം ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഒൻപത് പതിനഞ്ചിന് ശേഷം ഓഫീസിലെത്തുന്ന ജീവനക്കാർക്ക് ആ ദിവസം ശമ്പളമുണ്ടാവില്ല. ശമ്പളമില്ലാത്ത ലീവായി ഇത് പരിഗണിക്കും. ഇതെന്നേ നടപ്പാക്കേണ്ടതായിരുന്നുവെന്നും മോദി അഭിനന്ദനമെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകളിലൂടെയും പോസ്റ്റുകളിലൂടെയും പ്രവാഹമാണിപ്പോൾ. ഏതാണ്ട് ഇരുപത് കോടിയോളം ജനം തൊഴിൽ അന്വേഷിക്കുമ്പോഴാണ് ജോലി കിട്ടിയ ആളുകൾ ശമ്പളം വാങ്ങിയിട്ട് ഓഫീസിൽ വരാതെ മുങ്ങുന്നതെന്ന് ഓർക്കണം. നാലു വർഷം മുമ്പ് കോവിഡ് പൊട്ടി പുറപ്പെട്ടതിന് ശേഷമായിരുന്നു ഓഫീസ് സമയം താളം തെറ്റിയത്. രാവിലെ ഒൻപത് പതിനഞ്ചിന് ശേഷം വന്നാൽ ഹാഫ് ഡേ കാഷ്വൽ ലീവ് കുറയ്ക്കുമെന്ന് ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണത്താൽ ഒരു പ്രത്യേക ദിവസം ജീവനക്കാരന് ഓഫീസിൽ ഹാജരാകാൻ കഴിയുന്നില്ലെങ്കിൽ അത് മുൻകൂട്ടി അറിയിക്കുകയും കാഷ്വൽ അവധിക്ക് അപേക്ഷിക്കുകയും വേണം. ജീവനക്കാരുടെ ഹാജരും കൃത്യനിഷ്ഠയും ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുമെന്നും സർക്കുലറിൽ വ്യക്തമാണ്. അവരവരുടെ വിഭാഗങ്ങൾ കേന്ദ്ര സർക്കാർ ഓഫീസുകൾ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ തുറന്നിരിക്കും. എന്നാൽ ജൂനിയർ ലെവൽ ജീവനക്കാർ വൈകി എത്തുകയും നേരത്തെ പോവുകയും ചെയ്യുന്നത് സാധാരണമാണ്. ഇനി അതും പാടില്ല. അതേസമയം ഉദ്യോഗസ്ഥരും അവകാശവാദങ്ങൾ ഉന്നയിച്ച് എത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു, സാധാരണയായി വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം പുറപ്പെടുന്നതിനാൽ അവർക്ക് നിശ്ചിത ഓഫീസ് സമയം ഇല്ലെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പരാതിപ്പെടുന്നു. കൂടാതെ കോവിഡിന് ശേഷമുള്ള ഇലക്ട്രോണിക് ഫയലുകളിലേക്കുള്ള ആക്സസ് ഉള്ളതിനാൽ അവർ പലപ്പോഴും അവധി ദിവസങ്ങളിലോ അല്ലെങ്കിൽ വാരാന്ത്യങ്ങളിലോ ഉൾപ്പെടെ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതായി അവർ വാദിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഓഫീസിൽ വന്ന ഉടനെ മോദി സർക്കാർ ഓഫീസ് സമയം നിർബന്ധമാക്കാൻ ശ്രമിച്ചു. ഇത് ജീവനക്കാർ എതിർത്തു. അവരിൽ പലരും ദീർഘദൂര യാത്രയാണെന്ന് വാദിച്ചു. ആധാർ പ്രവർത്തനക്ഷമമാക്കി ബയോമെട്രിക് ഹാജർ സംവിധാനം ആളുകൾ കൃത്യസമയത്ത് എത്തിയെന്നുറപ്പാക്കാൻ കോവിഡ് മെക്കാനിസം താൽക്കാലികമായി നിർത്തിവെക്കുന്നത് വരെ നിരീക്ഷിച്ചു. മറ്റൊരു പ്രധാന കാര്യം, മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു, സാധാരണയായി വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം പുറപ്പെടുന്നതിനാൽ അവർക്ക് നിശ്ചിത ഓഫീസ് സമയം ഇല്ലെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ പരാതിപ്പെടുകയാണ്. കൂടാതെ നിലവിൽ കോവിഡിന് ശേഷമുള്ള ഇലക്ട്രോണിക് ഫയലുകളുടെ ആക്സസ് ഉള്ളതിനാൽ അവർക്ക് പലപ്പോഴും അവധി ദിവസങ്ങളിലോ വാരാന്ത്യങ്ങളിലോ ഉൾപ്പെടെ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതായി തന്നെ വാദിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഓഫീസിൽ വന്ന ഉടനെ മോദി സർക്കാർ ഓഫീസ് സമയം നിർബന്ധമാക്കാൻ ശ്രമിച്ചു. ഇത് ജീവനക്കാർ എതിർക്കുകയാണ് ചെയ്തത്. അവരിൽ പലരും ദീർഘദൂര യാത്രയാണെന്ന് വാദിച്ചു. അതായത് ആധാർ പ്രവർത്തനക്ഷമമാക്കി ബയോമെട്രിക് ഹാജർ സംവിധാനം ആളുകൾ കൃത്യസമയത്ത് എത്തിയെന്ന് ഉറപ്പാക്കാൻ കോവിഡ് മെക്കാനിസം താൽക്കാലികമായി നിർത്തിവെക്കുന്നതുവരെ നിരീക്ഷിച്ചു. ഹാജർ രേഖപ്പെടുത്താൻ ക്യൂ നിൽക്കാതിരിക്കാൻ പല മുതിർന്ന ഉദ്യോഗസ്ഥരും അവരുടെ മേശയിൽ ബയോമെട്രിക് ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പുനരാരംഭിച്ച ബയോമെട്രിക് ഹാജർ പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളാണ് ഏറ്റവും പുതിയ നിർദ്ദേശമായി സൂചിപ്പിക്കുന്നത്. പതിവായി വൈകി വരുന്നതും നേരത്തെ ഓഫീസ് വിടുന്നതും ഗൗരവമായി കാണുകയും നിരുത്സാഹപ്പെടുത്തുകയും വേണം. പഞ്ചിങ് ഏർപ്പെടുത്തിയിട്ടില്ലാത്ത ഓഫീസുകളിൽ ഡിപ്പാർട്ട്മെന്റുകളിൽ നിരവധി ജീവനക്കാർ പതിവായി ഓഫീസ് ഒഴിവാക്കുകയോ കുറച്ചു സമയത്തേക്ക് വരികയോ ചെയ്യുന്നു. ഈ നീക്കം കൂടുതൽ അച്ചടക്കം നടപ്പിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പിട്ടിട്ടും പഞ്ചിങ് നടത്തിയിട്ടും ജീവനക്കാർ പുറം വാതിൽ വഴി മുങ്ങിയാൽ ജോലിയിൽ നിന്ന് നീക്കം ചെയ്യുന്നതുൾപ്പെടെ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുന്നത്. News desk Karma News.